Hello, welcome back to your channel. ഈ ഒരു ഓർക്കിഡിനെ കുറിച്ച് നിങ്ങൾ എത്ര പേർക്കറിയാം? ഇതാണ് ഡൊറിറ്റിസ്. ഇതൊരു ഫെലനോപ്സിസ് ഫാമിലിയാണ് കേട്ടോ. ഫുൾ നെയിം വരുന്നത് phelenopisis doritis pulcherrima എന്നാണ്. ഇതൊരു വൈറ്റിൽ യെല്ലോ ലിപ്പ് വരുന്നൊരു ഫ്ലവറാണ് കേട്ടോ. ഫെലനോപ്സിസിനേക്കാളും വീതി കുറഞ്ഞ ഇലകളാണ് ഡൊറിറ്റിസ് പ്ലാന്റ്സിനുള്ളത്. വാൻഡയുടെ ഇലകളോടൊക്കെ ഏകദേശം സാമ്യം തോന്നിക്കൂട്ടോ. ഫെലനോപ്സിസിൻ്റെ വലിയ പൂക്കൾ അത്ര വലുപ്പം ഉണ്ടാവില്ല ഈ ഫ്ലവേഴ്സിന്. ഇത് കുറച്ച് ചെറുതായിട്ടാണ്, ചെറിയ പൂക്കളാണ് ഉണ്ടാവുക. ഫെലനോപ്സിസിൻ്റെ പൂക്കൾ സ്പൈക്കിൽ വലിയ പൂക്കൾ വന്ന് ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിട്ടല്ലേ വരിക, അങ്ങനെ വളരാറുള്ളത്. എന്നാൽ ഇതിൻ്റെ ഫ്ലവർ വരുന്നത് സ്പൈക്കിൽ നിന്ന് നേരെ വാൻഡയുടെ പോലെ തന്നെ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വട്ടത്തിലിങ്ങനെ ഫ്ലവേഴ്സ് വിരിയും. ഇതിലിപ്പോൾ ഫ്ലവേഴ്സ് കുറവാണ് കേട്ടോ. ഇതൊക്കെ ഇത് കണ്ടില്ല, ഇതൊക്കെ മൊട്ട് വിരിയാനാവുന്നേ ഉള്ളൂ. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിച്ചിങ്ങനെ കോമ്പലായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിലൊരു രണ്ട് മൂന്ന് variety നമ്മുടെ മുംതാസ് ഓർക്കിഡ്സിൽ ഇപ്പം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫോട്ടോസ് ഞാനിവിടെ കൊടുക്കാം. ഫ്ലവേഴ്സ് ഇപ്പോൾ കയ്യിലില്ല, മൊട്ട് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്ക കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു plants വളർത്തേണ്ട രീതിയൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് നല്ലൊരു പോട്ടിൽ വളർത്താം കേട്ടോ. ചകിരിച്ചോറ്, കരി, മോസ്, അത് അതുപോലെ ചകിരിത്തൊണ്ട് എന്നിവയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നനവ് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈർപ്പം നോക്കിയിട്ട് വേണം നനച്ചു കൊടുക്കാനായിട്ട്. കാരണം ഹ്യൂമിഡിറ്റി വളരെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. വേനൽക്കാലത്തും നല്ലപോലെ പൂക്കളുണ്ടാവും. ഈ ഒരു രീതിയിലൊക്കെ നല്ല രീതിയിൽ ഇത് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് കാലത്തും, വേനൽക്കാലം എന്നല്ല മഴക്കാലമായാലും ഏത് കാലത്തും നമുക്കിത് നല്ല രീതിയിൽ വളർത്താം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ചൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഫെർട്ടിലൈസറൊക്കെ നമുക്ക് മറ്റ് ഓർക്കിഡ്സിനൊക്കെ എങ്ങനെയാണോ യൂസ് ചെയ്യാറുള്ളത് അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ആഴ്ചയിലൊരു ഒരു ദിവസമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ജൈവവളം വേണോ രാസവളം വേണോ വേണോ എന്നുള്ളതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ plants വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ മൂന്ന് veriety ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് veriety ഉണ്ട്. ഒന്ന് ഇതാ ഈ ഒരു വൈറ്റിൽ യെല്ലോ വരുന്ന ഷെയ്ഡും, പിന്നെ വൈറ്റിൽ ഓറഞ്ച് വരുന്നൊരു ഷെയ്ഡുണ്ട്, പിന്നെ പിങ്കിൽ ഒരു ഡാർക്ക് പിങ്ക് വരുന്ന പിങ്ക്, ഒരു റെഡ് പോലത്തെ ഒരു പിങ്ക് വരുന്നൊരു കളറും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലിമി ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലെ നല്ല നല്ല veriety വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.